ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
ഇഎംഇഎ സ്കൂൾ വിദ്യാർത്ഥികൾ പൊള്ളുന്ന വേനലിൽ പറവകൾക്ക് 1000 തണ്ണീർക്കുടമൊരുക്കുന്നു. ചുട്ടുപൊള്ളുന്ന വേനലിൽ പറവകൾക്ക് ആശ്വാസം പകരാൻ കൊണ്ടോട്ടി EMEA higher secondary school ദേശീയ ഹരിതസേന സീഡ് ക്ലബ്ബുമായി സഹകരിച്ച് 1000 തണ്ണീർക്കുടങ്ങൾ സ്ഥാപിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷെറീന ഹസീബ് ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ പി ടി ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി school വിഭാഗങ്ങളിലായി വരുന്ന 3000-ത്തിലധികം വിദ്യാർത്ഥികൾ തങ്ങളുടെ വീടിന്റെ പരിസരത്താണ് തണ്ണീർക്കുടങ്ങൾ സ്ഥാപിക്കുക. ഈ പരിപാടിയുമായി ബന്ധപ്പെടുത്തി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് റീൽസ് വീഡിയോ മത്സരം നടത്തുന്നുണ്ടെന്നും വിജയികൾക്ക് ക്യാഷ് അവാർഡ് നൽകുമെന്നും കോർഡിനേറ്റർ ബഷീർ തൊട്ടിയൻ അറിയിച്ചു. ഇഎംഇഎ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമായി നടത്തുന്ന മത്സരത്തിൽ 90 സെക്കൻഡിൽ കവിയാത്ത വീഡിയോകളാണ് ഉണ്ടാക്കേണ്ടത്. സ്വന്തമായി തണ്ണീർക്കുടങ്ങൾ സ്ഥാപിക്കുന്നതും അവയിൽ പറവകൾ വന്ന് വെള്ളം കുടിക്കുന്നതുമാണ് റീൽസ് പ്രമേയം. ഏപ്രിൽ 20-ന് മുൻപ് തയ്യാറാക്കിയ റീൽസ് വീഡിയോകൾ ക്ലാസ് ടീച്ചർക്കും ngcemea.kondotty@gmail.com എന്ന ഇമെയിൽ അഡ്രസ്സിലും അയക്കുക. കൊണ്ടോട്ടി media forum secretary A Suresh, deputy head master M Abdul Khader, SRG convener P K M Shaheed, T Abdul Khader, P A Shameer, Tajul Haq, Maheshwar Noshi എന്നിവർ സംസാരിച്ചു. News 10 Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.